ഇന്ന് ഞാൻ ഒരു മിക്സഡ് ആയിട്ടുള്ള വെജിറ്റബിൾ kootuthoranആണ് ചെയ്യണത്. ഇതിനു മുമ്പും സദ്യ സ്റ്റൈൽ kootuthoran നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ട് തോരന് രുചി കൂടാൻ ഇതുപോലെ ഞാൻ ഈ ചെയ്യണത് പോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിലേതാ ആവിത്തട്ടാണ് വെച്ചിരിക്കണേ. ആവിത്തട്ടിലേക്ക് മിക്സഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് 2 ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഒരു 10-15ഓളം ബീൻസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്യാബേജ് വേണ്ടവർക്ക് ക്യാബേജ് എടുക്കാം, ക്യാപ്സിക്കം, എന്തൊക്കെ പച്ചക്കറികളാണോ നമ്മുടെ കയ്യിലുള്ളത് അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടാവും ഇതിപ്പോൾ ആവി കയറ്റി എടുക്കണതിന് പകരം സാധാരണ പോലെ വേവിച്ചാൽ പോരെയെന്ന്. സാധാരണ പോലെ തന്നെ വേവിച്ചാൽ മതി. പക്ഷേ എനിക്ക് കുറച്ച് ഈ ചെറുപരിപ്പ്, അതായത് നമ്മൾ ചെറുപയർ പരിപ്പ് എന്ന് പറയുമല്ലോ, ഒരു കപ്പോളം ചെറുപരിപ്പ് ഞാനൊരു 2 മണിക്കൂർ നേരം കുതിർത്തി വെച്ചതാണ്. അത് ആവി കയറ്റി വേവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ചക്കറിയും കൂടി വെന്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ thoran നമുക്ക് എളുപ്പമായിട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതെല്ലാം കൂടി ഒന്ന് ആവി കയറ്റി എടുക്കണത് കേട്ടോ. ഒരു 10 മിനിറ്റ് അത് ആവി കയറ്റണം. ആ സമയം കൊണ്ട് കുറച്ച് തേങ്ങ ചിരകിയത് ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചിരകണതിന് പകരം തേങ്ങ പൂളാക്കി എടുത്തിട്ട് ഒരു 2-3 ചെറിയ ഉള്ളിയും 3 പച്ചമുളകും ചേർത്തിട്ട് ഒന്ന് കറക്കിയെടുത്തു. ജീരകം ഇഷ്ടമുള്ളവർക്ക് ഒരു നുള്ളു ജീരകവും കൂടി ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. ചോറ് ഒഴിവാക്കിയിട്ട് നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുണ്ടല്ലോ, ഇതുപോലെ ആവിയിൽ ഈ ചെറുപരിപ്പാണെങ്കിൽ കുതിർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വേവും. കണ്ടില്ലേ, 10 മിനിറ്റ് പോലും വേണ്ടി വന്നില്ല, പരിപ്പ് നല്ല അസലായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉപ്പിട്ടിട്ട് നമ്മൾ ആവി കയറ്റി കുറച്ച് തേങ്ങയും ചിരകിയിട്ടിട്ട് നമുക്ക് സാലഡ് പോലെ കഴിക്കാം, നാരങ്ങ നീര് പിഴിഞ്ഞ് വെച്ചിട്ട്. അപ്പോൾ തോരനാക്കേണ്ട ആവശ്യമില്ല, എണ്ണയുടെ ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ തോരനായിട്ടാണ് ചെയ്യണത് കേട്ടോ. 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയിൽ 1 ടീസ്പൂൺ കടുക് വറുത്തിടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തു. ആവി കയറ്റി വെച്ചിരിക്കണത് ചേർക്കാണ്. ഉപ്പിട്ടിട്ടല്ല നമ്മൾ ആവി കയറ്റിയിട്ടുണ്ടായിരുന്നത്. ഉപ്പ് തിരുമ്പിയിട്ട് നമുക്ക് വേണമെങ്കിൽ ആവി കയറ്റാം, അല്ലെങ്കിൽ ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ കൂടി ചേർക്കുകയാണ്. ഉള്ളി, പച്ചമുളക്, അതുപോലെ തേങ്ങ ചതച്ച് കൂട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കിയ ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. കാരണം അത് ഉപ്പ് നമ്മൾ ആദ്യമേ ഇടാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇളക്കി യോജിപ്പിച്ച് അപ്പം തന്നെ തീ ഓഫ് ചെയ്യുകയും ചെയ്യാം. ഇപ്പം നമുക്ക് ഉപ്പൊന്ന് ചേരാൻ വേണ്ടി മാത്രം 1 മിനിറ്റ് അടച്ചു വെച്ചു. ഈ ഒരു thoran നിങ്ങൾ എന്താണെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കൂ. ചെറുപരിപ്പ് ഈ ഒരു വെജിറ്റബിൾസിൻ്റെ കൂടെ ചേർന്നിട്ട് അത് ആവിയിൽ വെന്തിട്ടുള്ളൊരു സ്വാദ് വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ നല്ലൊരു തോരനാണ്. കുറച്ച് തൈരും ഈ ഒരു തോരനും ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഊണ് കഴിക്കാൻ വേണ്ടി പറ്റും. അത് മാത്രമല്ല കുട്ടികൾക്കൊക്കെ ഇത് കൊടുത്താൽ എല്ലാ വെജിറ്റബിൾസും കഴിക്കാത്ത കുട്ടികളുടെ ഉള്ളിലേക്ക് എത്തിക്കാൻ. ഇതിൽ ഞാൻ എപ്പോഴും പറയണ പോലെ ചോറ് thoran കൂട്ടില്ല അല്ലെങ്കിൽ പച്ചക്കറി കൂട്ടാത്ത കുട്ടികൾക്ക് ഇതെടുത്തിട്ട് കുറച്ച് ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഉപ്പ് കൂട്ടി ഇളക്കിയിട്ട് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് പോലെയും നമുക്ക് കൊടുക്കാം. അപ്പം ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.